സംഗീതം കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കുന്ന കുരുന്നു കലാകാരന്മാരുള്ള അടിപൊളിയൊരു വേദിയാണ് നമ്മുടെ ടോപ്പ് സിംഗറിൻ്റെ വേദി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗറിൻ്റെ വേദിയിൽ കൃത്യം 7 മണിക്ക് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ നമ്മുടെ ഋതു വീണയുടെ അടിപൊളിയൊരു പെർഫോമൻസ് ഉണ്ട്. നിന്നെ ഞാൻ എന്ത് വിളിക്കും എന്നുള്ള അതിമനോഹര ഗാനമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ജഡ്ജസായ നമ്മുടെ റിമി ടോമി, MG sir ഒക്കെ എന്താ പറയുക, കാതിലിങ്ങനെ ആ ഒരു ഗാനം കേട്ട് കുളിർമ വന്നിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ഫീലോട് കൂടിയാണ് അത്രയും ചെറിയ പ്രായത്തിൽ ആ കുഞ്ഞ് പാടുന്നത് കേട്ടോ. അത്രയും ചെറിയ മക്കളാണ് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ ഇങ്ങനെ അത്രയും വലിയ ആൾക്കാരെ പോലെ ആസ്വദിച്ചിട്ട് ആ ഒരു ശ്രുതിയും താളവും തെറ്റാതെ പാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന് മാത്രമേ ഇത്തരമൊരു പെർഫോമൻസ് കുട്ടികൾക്ക് സാധിക്കൂ. ഇത്തരമൊരു വേദിയാണ് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ. അപ്പോൾ റിമി ടോമി വരെ പറയുന്നുണ്ട്, ഇത്രയധികം ആസ്വദിക്കുന്ന ഒരു പെർഫോമൻസ് ഞാൻ കണ്ടിട്ടേ ഇല്ല. ആ മോളാണെങ്കിൽ ഋതുവീണ അടിപൊളിയായിട്ട് ആസ്വദിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ പാട്ടൊക്കെ പാടുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ആരും മറക്കണ്ട, 7 മണിക്ക് ഫ്ലവേഴ്സിൽ ചെന്ന് കാണുക. നമുക്ക് നല്ലപോലെ ആസ്വദിക്കാനുള്ള അടിപൊളി പെർഫോമൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഡ്യുവറ്റ് റൗണ്ടും എല്ലാം ഉണ്ട്. എല്ലാവരും മറക്കാതെ ചെന്ന് കാണുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. Bye bye.